കലാലോകത്തെ കണ്ണീരിലാഴ്ത്തി മറ്റൊരു വേർപാട് കൂടി സംഭവിച്ചിരുന്നു. നിരവധി പ്രമുഖരാണ് സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ച് രംഗത്തെത്തിയത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് പ്രശസ്ത നടൻ സർദാർ കമൽ അന്തരിച്ചത്. 58 വയസ്സായിരുന്നു. സിനിമാ ടെലിവിഷൻ രംഗത്ത് മാത്രമല്ല, സ്റ്റേജ് പെർഫോമൻസുകളിലും ഇദ്ദേഹം സജീവമായിരുന്നു. പാകിസ്ഥാനി വിനോദലോകത്താണ് താരം കൂടുതലും പ്രവർത്തിച്ചത്. 100-ലേറെ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നിരവധി സഹതാരങ്ങൾ പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തിയിരുന്നു. സർദാർ കമലിന് 58 വയസ്സായിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.